അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയരെ, റിനൈ ടി വിയുടെ പുലരിയിലേക്ക് സ്വാഗതം. രാവിലെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമ്മൾ എഴുന്നേറ്റു, അൽഹംദുലില്ലാ. ആരോഗ്യപരമായി വലിയ പറയത്തക്ക പ്രയാസങ്ങളൊന്നും നമുക്കില്ല, ശരിയല്ലേ? എഴുന്നേറ്റുന്നു, ചാടുന്നു, ഓടുന്നു, നടക്കുന്നു, ചിരിക്കുന്നു. അങ്ങനെ നമുക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ ആവശ്യമായ രൂപത്തിൽ ആവശ്യമായ നേരത്ത് നാം ചെയ്യുന്നു. അൽഹംദുലില്ലാ. എത്ര പ്രകീർത്തിച്ചാലും മതിയാവുകയില്ല. അതിനേക്കാൾ ഉപരി രാവിലെ മുതൽ കിടക്കുന്നതുവരെ നാം കുടിക്കുന്ന വെള്ളം, കഴിക്കുന്ന ഭക്ഷണം, അളവറ്റ വെള്ളം നമ്മൾ കുടിച്ചു. വുളു, മറ്റു കാര്യങ്ങൾ എല്ലാത്തിനും ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ കണക്കെത്രയാണ് നമ്മൾ എടുത്തു നോക്കിയിട്ടില്ല, ശരിയല്ലേ? എങ്കിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വിചാരണയെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമുക്കറിയാം, നാം ഒരു വിചാരണയെ അഭിമുഖീകരിക്കാൻ പോകുന്നവരാണ്. ആ വിചാരണയിൽ നമ്മുടെ അഖീദയുടെ വിഷയത്തിൽ ചോദ്യം ചെയ്യപ്പെടും, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വിഷയത്തിൽ ചോദ്യം ചെയ്യപ്പെടും, അതേപോലെ ഇബാദത്തിൻ്റെ വിഷയത്തിൽ ചോദ്യം ചെയ്യപ്പെടും, നിസ്കാരത്തെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും ആദ്യമായി. അതേപോലെ ഇന്ന അവ്വല യുസ്അലു യൗമൽ ഖിയാമ, ആദ്യമായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിഅമത്തിന്റെ വിഷയത്തിൽ, അനുഗ്രഹങ്ങളുടെ വിഷയത്തിൽ ആദ്യമായി പരലോകത്ത് നമ്മോട് ചോദ്യം ചെയ്യപ്പെടുന്ന രംഗം അലം നസിഹ് ലക ജിസ്മക് വനുർവീക മിനൽ മാഇൽ ബാരിദ്, ഞാൻ നിനക്ക് നിന്റെ ശരീരത്തിന് ആരോഗ്യം തന്നില്ലേ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. വനുർവീക മിനൽ മാഇൽ ബാരിദ്, അതുപോലെ കുടിക്കുവാൻ, തൊണ്ട നനക്കുവാൻ, ഞരമ്പുകൾ നനക്കുവാൻ ആവശ്യമായ വെള്ളം കുടിക്കാനുള്ള ആരോഗ്യം തന്നില്ലേ എന്നാണ്. വാട്ടർ ബെഡിൽ കിടക്കുന്ന ഒരുപാട് രോഗികളെ നമുക്കറിയാലോ. ആശുപത്രികളിൽ ഗ്ലൂക്കോസായി മറ്റു മാർഗങ്ങളിലൂടെയൊക്കെ അന്നജം ഉപയോഗിക്കുന്നവരെ, മറ്റ് മാർഗങ്ങളിലൂടെയൊക്കെ ഭക്ഷണം ശരീരത്തിലേക്ക് കൊടുക്കുന്നവരെയും നമുക്കറിയാം. സഹോദരന്മാരെ, നമ്മൾ ആലോചിക്കേണ്ടത്, നാം തൊണ്ടയിലൂടെ വെള്ളം ഇറക്കുന്നതിനേക്കാൾ വലിയ അനുഗ്രഹം വേറെ എന്താണുള്ളത്? ആശുപത്രി കിടക്കയിൽ പലരും ഗ്ലൂക്കോസായി കയറ്റുമ്പോൾ ഒന്ന് ചോദിച്ചു നോക്കുക, ആയി നല്ല സുഖാണല്ലോ അല്ലേ, കുടിക്കണ്ട തിന്നണ്ട എന്ന് പറയുമ്പോൾ അവർ പറയുന്ന വേദനിപ്പിക്കുന്ന ഒരു വാർത്തയുണ്ട്.
തൊണ്ട നനയാത്തോണ്ട് എന്തോ ആവുന്നു എന്നാണ്, ഒരു അസ്വസ്ഥത അനുഭവപ്പെടുന്നു എന്നാണ്. തൊണ്ട നനയുക എന്നുള്ളത് ഒരു ഘടകമാണ്. വനുർവീക മിനൽ മാഇൽ ബാരിദ്. അതെ, അള്ളാഹു നമ്മുടെ മരണശേഷം പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുന്ന ചോദ്യങ്ങളിൽ, അനുഗ്രഹങ്ങളിൽ ആദ്യമായി ചോദിക്കുക ആ ഒരു ചോദ്യമാണ്. തൊണ്ട നനക്കുവാനുള്ള ശേഷി, തൊണ്ട നനയുവാനുള്ള ആരോഗ്യം, വെള്ളം കുടിക്കുക എന്നുള്ള ആരോഗ്യം തന്നില്ലേ എന്നാണ്. എന്താണ് ഞാനും നിങ്ങളും റബ്ബിൻ്റെ മുന്നിൽ ഉത്തരം പറയുക? എങ്ങനെയാണ് ഈ അനുഗ്രഹങ്ങൾക്ക് നാം നന്ദി പറഞ്ഞിട്ടുള്ളത്? സഹോദരന്മാരെ, നാം ശ്രദ്ധിക്കേണ്ടതില്ലേ? നാം ഒന്ന് ഉണരണം, ഉയരണം. ഇൻഷാ അല്ലാ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.